രണ്ട് മക്കളുള്ള നീയാണോടാ ഇനി പെണ്ണ് കെട്ടാൻ നടക്കുന്നത്? അമ്മ പറയുന്ന കേട്ടതും ശ്യാം തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ് ലളിത. എടാ, പ്രായപൂർത്തിയായ രണ്ട് പിള്ളേരില്ലടാ നിനക്ക്. ഇനിയിപ്പോ ഈ 45-ാം വയസ്സിൽ നിനക്ക് പെണ്ണ് കെട്ടണോടാ? നിനക്ക് ഭ്രാന്താണെന്ന് നാട്ടുകാർ പറയൂ. അത് തന്നെയോ, നിനക്കൊരു സഹോദരനും സഹോദരിയും ഉള്ളതല്ലേ? അവരുടെയൊക്കെ കുടുംബത്ത് ഇത് ചർച്ചയാവില്ലേടാ? വായിൽ വന്നതെല്ലാം പിന്നെയും ലളിത വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴും ശ്യാം നിശബ്ദത പാലിച്ചു. നിന്റെ ഭാര്യ നിന്നെ ഇട്ടിട്ട് പോയിട്ട് വർഷം കുറെ കഴിഞ്ഞു. ഇങ്ങനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അന്ന് നോക്കാൻ മേലായിരുന്നോ നീ? മൂക്കി പല്ല് കിളർത്തപ്പോഴാണോ നിനക്ക് കെട്ടാനായിട്ട് തോന്നിയത്? അവർ പറയുന്നതൊക്കെ കേട്ട് ശ്യാമോഹൻ സെറ്റിയിൽ വെറുതെ ഇരുന്നു. ആ സമയത്താണ് സ്കൂള് വിട്ട് അയാളുടെ മക്കൾ രണ്ടുപേരും കൂടി വന്നത്. അന്നുവും നിച്ചുവും. മൂത്തയാൾ +1 ക്ലാസ്സിലാണ്, ഇളയത് നിച്ചു 8ാം ക്ലാസ്സിലും. രണ്ട് പെൺകുട്ടികളും പഠിക്കുന്നത് സെൻറ്റ് ആൻസ് പബ്ലിക് സ്കൂളിലാണ്. ആ സ്കൂളിലെ തന്നെ അധ്യാപികയായ രേണു മിസ്സിനെ അച്ഛന് വേണ്ടി വിവാഹം ആലോചിച്ചത് അന്നുവായിരുന്നു. 2-3 വർഷമായിട്ട് കുട്ടികൾ അച്ഛൻ്റെ പിന്നാലെ ഇതും പറഞ്ഞ് നടക്കുന്നതാണ്. എന്നാൽ അയാൾ പിടികൊടുത്തില്ല. കഴിഞ്ഞ ദിവസം അയാൾക്ക് ഇക്കാര്യത്തിൽ അരമനസ്സ് തോന്നി. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. നിച്ചു ആദ്യമായി പീരീഡായി. അവളോട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ രേണു മിസ്സാണ് പറഞ്ഞു കൊടുത്തത്. പിന്നെ സ്കൂളിലെ കുട്ടികൾക്കായി ക്ലാസ്സുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആദ്യമായി പീരീഡായപ്പോൾ അവൾ ആകെ ഭയന്നു പോയി. പേടിച്ചു വിറച്ച് ബാത്റൂമിൻ്റെ ഒരു കോണിലിരുന്ന മോളുടെ മുഖം അത് കണ്ടതോർക്കും തോറും അയാളുടെ നെഞ്ചു പൊട്ടുകയായിരുന്നു. മോളാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായി പോയി. അച്ഛനോടൊന്നും അവൾക്ക് തുറന്നു പറയാൻ വയ്യ. അന്നുവും അവിടെ ഉണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ട് പാവം മകൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചോദ്യം ചോദിച്ചു. എൻ്റെ എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ അച്ഛനോട് പറഞ്ഞത് ഞങ്ങൾക്കൊരമ്മയെ വേണമെന്ന്. രേണു മിസ്സിനെ അച്ഛൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കണം. പ്ലീസ് അച്ഛാ, ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന തൻ്റെ പൊന്നുമോള്. കുട്ടികൾ രണ്ടാളും കയറി വന്നപ്പോൾ ലളിത അവരെ അടിമുടി നോക്കി. അച്ഛമ്മ എപ്പോൾ എത്തി? അന്നു ചോദിച്ചു. ഞാൻ വന്നിട്ട് അരമണിക്കൂറായി. നിങ്ങൾ രണ്ടാളും കൂടി അച്ഛന് കല്യാണം ആലോചിക്കുവാണോടി? സ്കൂളിൽ പോകുന്നത് പഠിക്കാനോ അതോ ബ്രോക്കറിങ്ങിനോ? പുച്ഛഭാവത്തിൽ ലളിത പെൺകുട്ടികളെ അടിമുടി നോക്കി. രണ്ടാളും ഒരക്ഷരം പോലും പറയാതെ അവരുടെ മുറിയിലേക്ക് പോയി. തൻ്റെടി പെണ്ണുങ്ങളാ, നാളെ ഒരിക്കൽ വല്ല കുടുംബത്തിലും പോയി കഴിയേണ്ടതാ. ആ ഓർമ്മ പോലുമില്ല. കണ്ടില്ലേ അഹമ്മതിയോടെ പോകുന്നത്? അവർ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശ്യാം ചാടി എഴുന്നേറ്റു.
അമ്മയ്ക്ക് എന്നെ എന്തു വേണമെങ്കിലും പറയാം, ഞാനത് സഹിക്കും. പക്ഷെ യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ മക്കളെപ്പറ്റി ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ, അമ്മയാണെന്ന് ഞാൻ നോക്കില്ല. പടിക്ക് പുറത്തേക്ക് ചവിട്ടി വീഴിക്കും ഞാൻ. അവൻ്റെ അലർച്ച കേട്ടുകൊണ്ട് പെൺകുട്ടികൾ രണ്ടാളും കൂടി ഓടി വന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവരുടെ കാര്യം നോക്കി ഞാനിവിടെ കഴിയുകയാണ്. എനിക്കെൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. കൂടപ്പിറപ്പും തള്ളയുമൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല എൻ്റെ മക്കളെ. മേലാൽ അനാവശ്യമായ സംസാരങ്ങൾ പറഞ്ഞ് ഇവിടെ വന്നു പോകരുത്. നിങ്ങളുടെ മറ്റു മക്കളോടുകൂടി പറഞ്ഞേക്കണം ശ്യാമിൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന്. അവൻ ഉറക്കെ പറയുന്നത് കേട്ടതും ലളിതയ്ക്കെന്തോ നാണക്കേട് പോലെ തോന്നി. എൻ്റെ ഭാര്യ മരിച്ചുപോയതല്ല, അവളുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്. അവൾ പോകുമ്പോൾ അന്നുമോക്കന്ന് 4ഉം നിച്ചുവിന് 1 വയസ്സുമാണ് പ്രായം. മുല്ലക്കൊടി പോലും മാറാത്ത ഈ പിഞ്ചു കുഞ്ഞിനെ ഇട്ടിട്ടാണ് അവൾ അവൻ്റെ കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഈ കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് ഓരോ രാത്രിയും ഇരുണ്ട് വെളുപ്പിച്ചു. പാൽമണം മാറാത്ത എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തി ഇത്രയും വലുതാക്കി. അമ്മ പറഞ്ഞ പോലത്തെ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ എന്നേ വേറെ കല്യാണം കഴിച്ചേനെ. ഇത്രയും കാലം ഞാനിവരെ നോക്കി വളർത്തി. ഒരച്ഛനെ നോക്കാൻ പരിമിതികളുണ്ട്. അതെന്താണെന്ന് അമ്മയ്ക്കും മനസ്സിലായി കാണുമല്ലോ. കാരണം അമ്മയും ഒരു സ്ത്രീയാണ്. ഇവർക്ക് തുണയായി ഒരു കൂട്ട് വേണം. ഇവരുടെ അമ്മയുടെ സ്ഥാനത്തേക്കൊരുവൾ. അങ്ങനെ ഒരുവളെ കണ്ടെത്തിയതും എൻ്റെ മക്കൾ തന്നെയാണ്. ഇന്നും ഇന്നലെയല്ല, 2-3 വർഷങ്ങളായിട്ട് ഇവർ കാര്യങ്ങൾ എന്നോട് പറയുന്നതാണ്. അന്നൊക്കെ ഞാൻ സമ്മതിച്ചതുമില്ല. ഇന്ന് ഞാൻ ഈ വിവാഹത്തിന് നിർബന്ധിതനാകുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും തക്കതായ കാര്യമുണ്ടെന്ന് അമ്മ ഓർത്തു. ശ്യാം അമ്മയെ നോക്കി പിന്നെയും പറഞ്ഞു. ഞാൻ ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാൻ വരാറില്ല. ഈ വർഷത്തിനോടിടയ്ക്ക് കുടുംബത്തിലെ ഒരു കാര്യത്തിലും ഞാൻ പങ്കെടുത്തിട്ടുമില്ല. അവിടുന്ന് തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടാം കുടിയിലെ മകനാണല്ലോ ഞാൻ. അതുകൊണ്ട് അമ്മ അമ്മയുടെ കാര്യം നോക്കി പൊയ്ക്കോ. ഇനി മേലാൽ വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് എൻ്റെ വീടിൻ്റെ പടി ചവിട്ടരുത്. ചേർത്ത് നിർത്തേണ്ട നേരത്ത് എൻ്റെ കൂടപ്പിറപ്പുകളും അമ്മയും അച്ഛനും ഒന്നും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ പോലും നിങ്ങൾ ആരുമില്ലായിരുന്നു. 2 ദിവസത്തേക്ക് എന്തോ ചുമതല പോലെയൊന്ന് വന്നിട്ട് പോയി. പിന്നീട് ഇന്ന് വരെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാനും എന്റെ മക്കളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഓണവും വിഷുവും ഉത്സവവും ഒക്കെ മുറ പോലെ വന്നു. ശ്യാമിന്റെ മക്കൾക്കൊരു ഓണക്കോടിയുമായിട്ട് അമ്മ വന്നിട്ടുണ്ടോ? ശ്യാമിന്റെ മക്കളുടെ പിറന്നാളിന് ഇത്തിരി പായസം കൊടുക്കാന്ന് കരുതി അമ്മ വന്നിട്ടുണ്ടോ? ഇപ്പോഴും അമ്മ ഈ വീട്ടിലേക്ക് കയറി വന്നു. 10 രൂപയ്ക്കെങ്കിലും അമ്മയ്ക്ക് എന്റെ കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ? ഈ കുട്ടികൾക്ക് അമ്മ ഇന്ന് വരെ അമ്മയുടെ കൈകൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അമ്മ എന്റെ വിവരങ്ങൾ തിരക്കി ഒന്ന് ഫോണെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അമ്മ വിളിക്കും. എപ്പോഴാന്നോ? എല്ലാ മാസവും 3-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അമ്മയുടെ അക്കൗണ്ടിലേക്ക് 5000 രൂപ വന്നിട്ടില്ലെങ്കിൽ അമ്മ വിളിക്കും. കാശൊന്ന് ഇങ്ങോട്ടിട്ട് തന്നേക്കണമെന്ന് പറയും. നേർച്ച പോലെ ഞാനത് അനുസരിക്കുന്നുമുണ്ട്. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. ഞങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചോളാം. അവൻ അമ്മയെ നോക്കി കൈകൂപ്പി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ലളിത വീട് വിട്ടിറങ്ങിപ്പോയി. അഞ്ജന കൃഷ്ണൻ, ശ്യാമിന്റെ അഞ്ജു, കാണാൻ അതിസുന്ദരിയായ IT പ്രൊഫഷനായ യുവതി. ശ്യാമിന്റെ സഹോദരി വഴിയാണ് അഞ്ജുവിന്റെ വിവാഹാലോചന എത്തുന്നത്. ശ്യാം അച്ഛനോടും അമ്മയോടുമൊപ്പം അവളെ പെണ്ണു കാണാനേ പോയി. ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജരായിരുന്നു ശ്യാമ. അവന്റെ കുടുംബത്തിനോട് യോജിക്കുന്ന ഫാമിലിയായിരുന്നു അവളുടേതും. അതുകൊണ്ട് പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ റെഡിയായത്. ശ്യാമിനും അഞ്ജുവിനും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് ഇരു വീട്ടുകാരും തമ്മിൽ അവരുടെ വേണ്ടപ്പെട്ട ആളുകളെയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ശ്യാമിന്റെ വീടും ചുറ്റുപാടുമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു സഹോദരനുള്ളതുകൊണ്ട് ശ്യാം അവന് സ്വന്തമായിട്ട് ഒരു വീടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടിയായപ്പോൾ എല്ലാം കൊണ്ടും നന്ന്. ശ്യാമിനെക്കുറിച്ച് ആ നാട്ടിലൊക്കെ അഞ്ജുവിന്റെ അച്ഛൻ അന്വേഷിച്ചു. ആരും ഒരു മോശം അഭിപ്രായം പറഞ്ഞിരുന്നില്ല. അങ്ങനെ ശ്യാമ അഞ്ജുവിനെ വിവാഹം കഴിച്ചു. ആര് കണ്ടാലും അസൂയയോടെ നോക്കുന്ന ജീവിതമായിരുന്നു അവരുടേത്. അഞ്ജു ശ്യാമിനെ അവളുടെ ജീവന്റെ ജീവനായി സ്നേഹിച്ചു. അതിന്റെ പത്തിരട്ടിയായി അവൻ തിരിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു മാസമേ ശ്യാം അവന്റെ വീട്ടിൽ നിന്നുള്ളൂ. അതിനുശേഷം ഇരുവരും ശ്യാം സ്വന്തമായി വാങ്ങിയ വീട്ടിലേക്ക് വന്നു. സന്തോഷത്തോടെ 7 മാസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് അവരുടെ ജീവിതത്തിലേക്ക് അന്നുമോൾ വരുന്നുണ്ടെന്നുള്ളത് ഇരുവരും അറിഞ്ഞത്. ജീവിതത്തിന് മൊഞ്ചുകൂടി. പിന്നീടങ്ങോട്ട് നീണ്ട കാത്തിരിപ്പ്. ഈ നേരത്തൊക്കെ ശ്യാം അവളെ ഉള്ളം കയ്യിൽ കൊണ്ടു നടന്നു. അഞ്ജുവിന് വേണ്ടതെല്ലാം വാങ്ങി അവൻ അവളെ സന്തോഷിപ്പിച്ചു. അവളെ യാതൊരു ജോലിയും ചെയ്യിക്കാൻ പോലും ശ്യാം ഒരുക്കമല്ലായിരുന്നു.
അഞ്ജുവിന് ഛർദിയും ക്ഷീണവുമൊക്കെ ആയപ്പോൾ പിന്നെ അവനാണ് വീട്ടുകാര്യങ്ങളൊക്കെ നടത്തിയത്. ഇടയ്ക്കൊക്കെ അഞ്ജുവിൻ്റെ അമ്മയും വരും. അങ്ങനെ ഇരിക്കെ ഒരു ഒക്ടോബർ 17-ാം തീയതിയാണ് അന്നുമോൾ വരുന്നത്. അവരുടെ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിച്ചു. പിന്നീട് അവരുടെ ലോകമെന്ന് പറയുന്നത് ആ കുഞ്ഞിലേക്ക് ചുരുങ്ങുകയായിരുന്നു. മോളുണ്ടായി അവൾക്ക് 3 വയസ്സായപ്പോൾ അഞ്ജു പിന്നെയും പ്രഗ്നൻ്റായി. ആദ്യമൊക്കെ അഞ്ജുവിന് കുറച്ച് വിഷമങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ട് മക്കളും ഒരുപോലെ അങ്ങ് വളർന്നോളൂന്ന്, നമ്മൾ രണ്ടാളുമുണ്ടല്ലോ, ഇനി വേണമെങ്കിൽ നമുക്ക് സഹായത്തിന് ആരെയെങ്കിലും കൂടെ നിർത്താമെന്നുമൊക്കെ ശ്യാം അവളോട് പറഞ്ഞു. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. ആ നേരത്താണ് അഞ്ജുവിൻ്റെ സഹപ്രവർത്തകനായ പ്രതീഷ് എന്നൊരുവൻ്റെ കടന്നുവരവ്. ഇടയ്ക്കൊക്കെ അവൻ അഞ്ജുവിനെ ഫോണിൽ വിളിക്കുമായിരുന്നു. വിവരങ്ങളൊക്കെ തിരക്കി സംസാരിച്ചിട്ട് അവൻ ഫോൺ വയ്ക്കും. ശ്യാമിന് യാതൊരുവിധ സംശയവും തോന്നിയിരുന്നില്ല. അപ്പോഴേക്കും നിച്ചുവും ജനിച്ചു. അതിനുശേഷം നിച്ചുവിനൊരു 6 മാസമായപ്പോഴാണ് അഞ്ജു അവളുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങളൊക്കെ ശ്യാം കാണുന്നത്. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അഞ്ജു അവനോട് പൊട്ടിത്തെറിക്കും. കുഞ്ഞുങ്ങളെപ്പോലും ശ്രദ്ധിക്കാൻ അവൾക്ക് നേരമില്ല. കുട്ടികളെ നോക്കാനായി ശ്യാം തന്നെയാണ് ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയത്. അഞ്ജുവിന് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അവൾ ബഹളം കൂട്ടിയപ്പോൾ ശ്യാം അതിന് സമ്മതിച്ചു. കാരണം ജീവിതമെന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ എന്ന് അവൻ ഓർത്തു. രണ്ടാൾക്കും ജോലിയുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നല്ലൊരു കുടുംബജീവിതം പുലർത്താൻ കഴിയുമെന്നും അവൻ ഇടയ്ക്കൊക്കെ കരുതി. എന്തിനും ഏതിനും പണമാണല്ലോ വലുത്. രാത്രിയിൽ ശ്യാമ കുഞ്ഞുങ്ങളുടെ ഒപ്പം കിടക്കുമ്പോൾ അഞ്ജു ഒറ്റയ്ക്ക് അപ്പുറത്തെ റൂമിൽ മാറിക്കിടക്കാൻ തുടങ്ങി. ചോദിക്കുമ്പോൾ അവൾക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ടെന്നാണ് മറുപടി. ഒരു രാത്രിയിൽ അപ്രതീക്ഷിതമായി എന്തോ സ്വപ്നം കണ്ട് ശ്യാമ കണ്ണു തുറന്നു. കുഞ്ഞുങ്ങൾ രണ്ടാളും സുഖ ഉറക്കത്തിലാണ്. അഞ്ജു ജോലി ചെയ്യുകയാണല്ലോ എന്ന് കരുതി അവൻ പതിയെ എഴുന്നേറ്റു. റൂമിൽ അഞ്ജുവിൻ്റെ അടക്കി പിടിച്ച സംസാരം കേട്ട് അവൻ കാതോർത്തു. ആരോടോ കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിക്കുന്നവൾ ജനാല പാതി തുറന്നപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. അതിലൂടെ അകത്തേക്ക് നോക്കിയ ശ്യാം ഞെട്ടിത്തെറിച്ചു പോയി. പാതി വസ്ത്രം ധരിച്ച് ഒരുവനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന അഞ്ജു. അത് പ്രതീക്ഷയാണെന്ന് അവൻ മനസ്സിലാക്കി. വാതിൽ ആഞ്ഞു തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോൾ അത് ലോക്കായിരുന്നു. ജനാലയിൽ കൂടി അവൻ നോക്കിയതും അഞ്ജു അവനെ കണ്ടു. പെട്ടെന്ന് ഡ്രസ്സിട്ടുകൊണ്ട് അവൾ വാതിൽ തുറന്നു. അഞ്ജുവിൻ്റെ കരണത്ത് ശ്യാം അടിച്ചു. ബഹളം കേട്ട് വേലക്കാരി ഉണർന്നു. അഞ്ജുവിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു നിൽക്കുന്ന ശ്യാമിനെയാണ് അവൾ കണ്ടത്.
ഓടി വന്നിട്ട് ആ സ്ത്രീ അവനെ പിടിച്ചു മാറ്റി. ശേഷം കുറേ കാര്യങ്ങൾ അവരും പറഞ്ഞു. എല്ലാം അഞ്ജുവിൻ്റെ മുമ്പ് വെച്ച് തന്നെ. അവളൊരക്ഷരം പോലും എതിർത്ത് പറഞ്ഞില്ല, നിഷേധിച്ചുമില്ല. അന്നത്തെ ആ രാത്രി നെഞ്ചു പൊട്ടിയാണ് ശ്യാമ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് കിടന്നത്. അടുത്ത ദിവസം കാലത്തെ നിച്ചുമോൾ പാല് കുടിക്കാനായി കരഞ്ഞപ്പോൾ ശ്യാം കുഞ്ഞിനെയും കൊണ്ട് അഞ്ജുവിൻ്റെ മുറിയിലേക്ക് വന്നു. എന്തോ പന്തികേട് തോന്നിയ ശ്യാം ആകാംക്ഷയോടെ വീടിൻ്റെ അകത്തേക്ക് നടന്നു. മുറിയിൽ അഞ്ജുവിൻ്റെ ഒരു കത്ത് മേശപ്പുറത്തുണ്ടായിരുന്നു. അത് കണ്ടതും ശ്യാമിൻ്റെ നെഞ്ചിടിപ്പ് കൂടി. വിറയ്ക്കുന്ന കൈകളോടെ കത്തെടുത്ത് തുറന്നു. അതിലെ ഓരോ വാക്കും ശ്യാമിൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയായി പതിഞ്ഞു. ശ്യാമിനോട് ക്ഷമിക്കണം, എനിക്കിനി ഈ ജീവിതം തുടരാൻ കഴിയില്ല. ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളോടൊപ്പം പോകുന്നു. മക്കളെ നോക്കാൻ എന്നേക്കാൾ നന്നായി നിനക്ക് കഴിയും. ആ കത്ത് വായിച്ച് ശ്യാം തളർന്ന് കസേരയിലിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണീർ ധാരധാരയായി ഒഴുകി. അഞ്ജുവിനെ അവൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും അവൾ ഉപേക്ഷിച്ചു പോയത് ശ്യാമിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ തൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവർ ഉറക്കമായിരുന്നു. അവരുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് ശ്യാം തേങ്ങി. ഇനി താനും തൻ്റെ കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂവെന്ന് അവൻ ആ സത്യം മനസ്സിലാക്കി. അഞ്ജുവിൻ്റെ വഞ്ചന ശ്യാമിൻ്റെ ഹൃദയത്തിൽ ഒരാഴത്തിലുള്ള മുറിവായി. ആ മുറിവുണങ്ങാൻ ഒരുപാട് സമയമെടുത്തു. അവൻ്റെ ജീവിതമാകെ മാറി മറിഞ്ഞു. ജോലിത്തിരക്കിനിടയിലും അവൻ മക്കളെ നോക്കി. അവർക്ക് അമ്മയുടെ കുറവ് അറിയിക്കാതിരിക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. വർഷങ്ങൾ കടന്നുപോയി. ശ്യാം തൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തി. അവർക്ക് വേണ്ടി മാത്രമായിരുന്നു അവൻ്റെ ജീവിതം. സഹപ്രവർത്തകരായ പലരും അവനോടൊരു വിവാഹം കഴിക്കാൻ പറഞ്ഞെങ്കിലും തൻ്റെ രണ്ട് പെൺമക്കളെയും സ്നേഹിക്കുന്ന ഒരമ്മയെ ഒരിക്കലും അവർക്കിനി കിട്ടില്ലെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ടവൻ തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞു. ഇതിനോടിടയ്ക്ക് ശ്യാമിന് ബാങ്ക് മാനേജരായി പ്രൊമോഷൻ ലഭിച്ചു. അവരുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ വരാൻ തുടങ്ങി. പഠനത്തിൽ ഒന്നാമതായിരുന്നു രണ്ട് കുഞ്ഞുങ്ങളും. കുട്ടികളുടെ PTA മീറ്റിങ്ങിന് ഒരു ദിവസം സ്കൂളിലെത്തിയപ്പോഴാണ് അന്നുമോളുടെ ക്ലാസ് ടീച്ചറായ രേണുകയെ പരിചയപ്പെടുന്നത്. സാധാരണക്കാരിയായ ഒരു യുവതിയായിരുന്നു അവർ. ശ്യാമിനോട് കുട്ടികളെക്കുറിച്ചൊക്കെ വളരെ താല്പര്യപൂർവ്വമാണ് അവൾ സംസാരിച്ചതും. അമ്മ നഷ്ടപ്പെട്ടിട്ട് പോയ ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും അവർക്ക് ജീവനായിരുന്നു. അവരോട് പെൺകുട്ടികളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ രേണുക പറഞ്ഞു കൊടുത്തു. രേണുക വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം ഒരിക്കലും അവർക്ക് ഒരു അമ്മയാകുവാനുള്ള കഴിവില്ലായിരുന്നു. അതുകൊണ്ട് ആലോചനകൾ പലതും വന്നുവെങ്കിലും രേണുക അതൊക്കെ വേണ്ടെന്ന് വെച്ചു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം അനുമോൾ ഞങ്ങളുടെ അമ്മയായി വരാമോ എന്ന് രേണുകയോട് ചോദിച്ചു. പെട്ടെന്ന് അവൾ ഒന്ന് പകച്ചുപോയി. എല്ലാ ദിവസവും ആ കുട്ടി ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയ ഒരു കാർഡ് അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ഞങ്ങളുടെ അമ്മയായി വരാമോ? അതായിരുന്നു എന്നത്തെയും ചോദ്യം. 2 വർഷങ്ങൾ പിന്നിട്ട ശേഷം ടീച്ചർ അവർക്ക് സമ്മതം മൂളി. നിറഞ്ഞ സന്തോഷത്തോടെ അനുമോൾ വീട്ടിൽ വന്ന് അച്ഛനോടിത് അറിയിച്ചതും ശ്യാം എതിർത്തു. കുട്ടികളെ രണ്ടാളെയും അവൻ വഴക്കു പറഞ്ഞു. മേലിൽ ഇമ്മാതിരി സംസാരം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞ് ശ്യാം അവരെ രണ്ടാളെയും ഒരുപാട് ദേഷ്യത്തിൽ വഴക്കു പറഞ്ഞപ്പോൾ കുട്ടികൾ അവനോട് പിണങ്ങിക്കിടന്നു. ആദ്യമായിട്ട് ദേഷ്യപ്പെട്ടതുകൊണ്ട് കുട്ടികൾക്ക് രണ്ടാൾക്കും ഒരുപാട് സങ്കടം തോന്നി. അതുപോലെ ശ്യാമിനും. രേണുകയെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് അമ്മയുമായി വഴക്കിട്ട ലളിത വീട്ടിൽ നിന്നിറങ്ങിപ്പോയതിനു ശേഷം ശ്യാമ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അമ്മയുടെ വഴക്ക് കേട്ട് മുറിയിലേക്ക് പോയ മക്കൾ പുറത്തേക്ക് വന്നപ്പോൾ അവൻ തന്റെ അരികിലിരുന്നു. അന്നുവും നിച്ചുവും അവനെ ഉറ്റുനോക്കി. അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയും സ്നേഹവും നിറഞ്ഞു. എന്നാൽ അവൻ സംസാരിക്കാൻ തുടങ്ങും അവരുടെ മുഖം വാടി. മക്കളെ, എന്റെ പൊന്നുമക്കൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഈ അച്ഛന് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. നിങ്ങളുടെ അമ്മ അവളുടെ ഇഷ്ടപ്രകാരം പോയതാണ്. ഇനി വരുന്ന ഒരു സ്ത്രീ എങ്ങനെയുള്ളവളായിരിക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ അമ്മയേക്കാൾ മോശമായിരിക്കും. അതുകൊണ്ട് നമ്മൾ 3 പേർ മാത്രം മതി. ഇനി നമ്മുടെ ഇടയിലേക്ക് മറ്റാരും വരണ്ട. അവൻ മക്കളെ ചേർത്ത് പിടിച്ചു. അവന്റെ വാക്കുകൾ കേട്ട് അന്നുവും നിച്ചുവും നിശബ്ദരായി. അവരുടെ മുഖം വിഷാദത്തിലായി. അച്ഛൻ തങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ സാധ്യതയില്ലെന്ന് അവർക്ക് മനസ്സിലായി. പതിയെ അന്നു സംസാരം തുടങ്ങി. അച്ഛാ, അമ്മ പോയത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ പെൺകുട്ടികളാണ്. ഞങ്ങൾക്ക് അച്ഛന്റെ സ്നേഹം ഒരുപാടുണ്ട്. അച്ഛൻ ഞങ്ങളെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അച്ഛൻ സാധിച്ചു തരുന്നുണ്ട്. പക്ഷെ അമ്മയുടെ സ്നേഹം, അമ്മയുടെ ലാളന, ആ കരുതൽ, അതൊന്നും അച്ഛന് തരാൻ കഴിയില്ല. അവൾ പറഞ്ഞത് ശരിയാണച്ഛാ. പെൺകുട്ടികൾക്ക് അമ്മയുടെ സാമീപ്യം അത്യാവശ്യമാണ്. ഞാനിപ്പോൾ 8ാം ക്ലാസ്സിലാണ്. എന്റെ കൂട്ടുകാരികൾക്കൊക്കെ അവരുടെ അമ്മമാരുണ്ട്. പല കാര്യങ്ങളും അവർ അവരുടെ അമ്മമാരോട് തുറന്നു പറയും. എനിക്കതിന് കഴിയുന്നില്ല. എനിക്കിതൊക്കെ അച്ഛനോട് എങ്ങനെ പറയാൻ കഴിയും? അനുവിന്റെ വാക്കുകൾ കേട്ട് ശ്യാം അവളെ ദയനീയമായി നോക്കി.
അവൾ ആദ്യമായി ബാത്റൂമിൽ ഒളിച്ചിരുന്ന ദിവസം അവന് ഓർമ്മ വന്നു. അന്ന് അവൾക്ക് തന്നോടത് തുറന്നു പറയാൻ സാധിച്ചില്ല. രേണുക മിസ്സാണ് അവളെ ഒന്ന് ആശ്വസിപ്പിച്ചതും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതും. രേണുക മിസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സമയത്ത് അന്നുവിന് പേടിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് നിച്ചു വന്നു പറഞ്ഞു. നിച്ചുവിൻ്റെ വാക്കുകൾ ശ്യാമിൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയായി പതിഞ്ഞു. അവൻ ആ ദിവസം ഓർത്തു. ഭയന്ന് വിറച്ച് ബാത്റൂമിൽ ഒളിച്ചിരുന്ന മോളുടെ മുഖം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. അച്ഛൻ പേടിക്കണ്ട, രേണുക മിസ് നല്ലൊരു സ്ത്രീയാണ്. അമ്മയേക്കാൾ നന്നായി അവർ ഞങ്ങളെ നോക്കും. അവർക്ക് സ്വന്തം മക്കളില്ലാത്തതുകൊണ്ട് ഞങ്ങളെ അവർക്ക് സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കാൻ കഴിയും. 2-3 വർഷമായിട്ട് ടീച്ചറിനെ ഞങ്ങൾക്കറിയാം, അന്നു പറഞ്ഞു. മക്കളുടെ വാക്കുകൾ കേട്ട് അവൻ്റെ മനസ്സ് പിടഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനവരെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. അതുകൊണ്ട് അച്ഛൻ രേണുക മിസ്സിനെ വിവാഹം കഴിക്കണം. ഞങ്ങൾക്കൊരു അമ്മയെ വേണം. അതുപോലെ അച്ഛൻ്റെ വാർദ്ധക്യത്തിൽ അച്ഛന് കൂടെ തണലായി ടീച്ചർ എന്നും ഉണ്ടാവണം. ഞങ്ങൾ രണ്ടാളും നാളെ ജോലിയൊക്കെ കിട്ടി പുറത്തേക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അച്ഛൻ ഒറ്റയ്ക്കായി പോകും. ഞങ്ങൾക്ക് വേണ്ടിയാണ് അച്ഛൻ ജീവിച്ചത്. അച്ഛൻ്റെ എല്ലാ സന്തോഷങ്ങളും വേണ്ടെന്ന് വെച്ച് അച്ഛൻ ഞങ്ങളെ നോക്കി. അച്ഛനൊരു തണലും കൂട്ടും വേണമെന്ന് തോന്നുമ്പോൾ ആരും കൂടെ ഇല്ലെങ്കിലത്തെ അവസ്ഥ. അതുകൊണ്ട് ഉറപ്പായും അച്ഛൻ ടീച്ചറിനെ വിവാഹം കഴിക്കണം, അവർ ഒരുമിച്ച് പറഞ്ഞു. ശ്യാം അവരെ നോക്കി. കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ ഇരുന്നു. അതിനുശേഷം അവൻ തലയാട്ടി. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സമ്മതിക്കുന്നു, പറഞ്ഞുകൊണ്ടവൻ പുറത്തേക്ക് നടന്നുപോയി. അവരുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അമ്മ ലളിതയുടെ എതിർപ്പുകൾ അവൻ്റെ മനസ്സിൽ നിന്നും പതിയെ മാഞ്ഞു തുടങ്ങി. തൻ്റെ മക്കളുടെ സന്തോഷമാണ് തനിക്ക് ഏറ്റവും വലുതെന്ന് അവൻ ഉറപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം ശ്യാം രേണുകയെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. രേണുകയും ഒരുപാട് ബുദ്ധിമുട്ടുകളും അവഗണനകളും അവഹേളനങ്ങളും ഒക്കെ സഹിച്ചാണ് കഴിയുന്നത്. അവളുടെ സഹോദരൻ്റെ വിവാഹം കഴിഞ്ഞു. ഭാര്യയ്ക്ക് രേണുകയെ ഇഷ്ടമായിരുന്നില്ല. രേണുകയുടെ പേരും പറഞ്ഞ് അവരുടെ ഇടയിലും പല പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് സ്കൂളിൻ്റെ ഹോസ്റ്റലിലാണ് താമസമെന്ന് അവനറിഞ്ഞു. തൻ്റെ എല്ലാ അവസ്ഥകളെക്കുറിച്ചും ശ്യാമും അവളോട് സംസാരിച്ചു. കാര്യങ്ങളൊക്കെ മക്കൾ പറഞ്ഞറിയാമായിരുന്നത് കൊണ്ട് അവൾ മറ്റൊന്നും ആലോചിക്കാതെ അവനോട് വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചു. പിന്നീട് ശ്യാമും മക്കളും കൂടി രേണുകയുടെ വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കണ്ടു. അങ്ങനെ ചിങ്ങമാസം 7-ാം തീയതി മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരുടെയും വിവാഹത്തിന് തീരുമാനമായി. പെൺകുട്ടികൾ രണ്ടാളും ഒരുപാട് സന്തോഷിച്ചു. അച്ഛനും അച്ഛനും ടീച്ചറമ്മയ്ക്കും വിവാഹത്തിനുള്ള ഡ്രസ്സൊക്കെ അവരാണ് സെലക്ട് ചെയ്തത്. അവരുടെ ഇഷ്ടങ്ങൾക്ക് രേണുക സമ്മതം മൂളി. ശ്യാമിന്റെ വീട്ടുകാർ ആരും സഹകരിച്ചില്ലെങ്കിലും അവർക്കതൊരു പ്രശ്നമേ ഇല്ലായിരുന്നു. ശ്യാമിന്റെ കുറച്ച് സഹപ്രവർത്തകരും രേണുവിന്റെ സഹപ്രവർത്തകരും ഏറ്റവും അടുത്ത അത്യാവശ്യം ബന്ധുമിത്രാദികളും ഒക്കെ ചേർന്ന് വിവാഹത്തിൽ പങ്കെടുത്തു. വന്നവരൊക്കെയും നിറഞ്ഞ മനസ്സോടെയാണ് അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തത്. അച്ഛനെയും അമ്മയെയും കുടുംബത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് മക്കളാണ്. ഇതിനോടിടയ്ക്ക് പഴയ വീട് മാറി പുതിയ വീട്ടിലേക്ക് അവർ താമസം മാറ്റി. ടീച്ചറമ്മ വന്നതോടെ പെൺകുട്ടികൾ രണ്ടാളും ഒരുപാട് സന്തോഷിച്ചു. അവരുടെ അത്രയും നാളത്തെ കയ്പ് നിറഞ്ഞ പെറ്റമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അകന്നുപോയി. അവരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഒക്കെ ചിറകുമുളച്ചു. രേണുക പെൺകുട്ടികളെ സ്നേഹിക്കുന്നത് കണ്ടാൽ സ്വന്തം അമ്മയല്ലെന്ന് ആരും പറയില്ലായിരുന്നു. അതുപോലെ തന്നെ അവൾ ശ്യാമിനെ സ്നേഹിച്ചു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ നിന്നു. ശ്യാമും തിരിച്ചറിയുകയായിരുന്നു രേണുക എന്ന മഹത്വം നിറഞ്ഞവളെ. അങ്ങനെ അങ്ങനെ അവരുടെ ജീവിതം സന്തോഷത്തോടെ കഴിഞ്ഞുപോയി. കാലം ആർക്കും കാത്തു നിൽക്കാതെ കടന്നു. അച്ഛന്റെ അമ്മയുടെയും 15-ാമത്തെ വിവാഹവാർഷികത്തിന് വന്നതാണ് അന്നു നിച്ചു. ചിങ്ങമേഴ്. അന്നു കാറിൽ വന്നിറങ്ങിയതും അവളെക്കാൾ മുന്നേ ഓടി വന്നത് അവളുടെ 5 വയസ്സുകാരി കമലയാണ്. രേണുമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞ് ചാടി കയറി. എന്നിട്ട് അവളുടെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. ശേഷം അച്ചാച്ചന്റെ അടുത്തേക്കും പോയി. അപ്പോഴേക്കും അന്നുവും അവളുടെ ഭർത്താവ് സിദ്ധാർത്ഥും അകത്തേക്ക് വന്നു. ഇതിനോട് അമ്മയോട് വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത കാറ് മുറ്റത്ത് വന്ന് നിന്നത്. നിച്ചുവായിരുന്നു. അവളുടെ ഭർത്താവ് രോഹനുമുണ്ട്. അച്ഛനോടും അമ്മയോടും ഒപ്പം മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് വിവാഹവാർഷിക ദിനം ആഘോഷിച്ചു. 2-3 ദിവസം അവരുടെ കൂടെ മക്കൾ നിന്നു. അക്കൊല്ലത്തെ ഓണം ആഘോഷിച്ച് അവർ മടങ്ങിപ്പോയി. രേണുവും ശ്യാമും അവരുടെ വണ്ടി അകന്നു പോകുന്നത് നോക്കി ഉമ്മറത്ത് നിന്നു. ഇനിയും ഇങ്ങനെ ഒരു ഒത്തുകൂടൽ എന്നാണെന്നുള്ള കാത്തിരിപ്പിനായി. രേണു കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ താൻ എങ്ങനെ തരണം ചെയ്യുമായിരുന്നുവെന്ന് ശ്യാം ഓർത്തു. തന്റെ മക്കൾ ഈശ്വരന്റെ രൂപത്തിൽ ഇവിടെ നിന്നുകൊണ്ട് രേണുവിനെ തന്നോട് ചേർത്ത് വെച്ചു. മക്കൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ് അവളെന്ന് അയാൾ ഓർത്തു. ആ മനസ്സിലിപ്പോൾ എന്താണ് ഉള്ളതെന്ന് അറിയാവുന്നതുകൊണ്ട് രേണു അയാളുടെ കൈവിരലിൽ തന്റെ വിരൽ കോർത്തു പിടിച്ചുകൊണ്ട് ആ തോളിലേക്ക് ചാഞ്ഞു. അവസാനിച്ചു. കഥ ഇഷ്ടമെങ്കിൽ ദയവായി സപ്പോർട്ട് തരണം. ശരിക്കും ഈ മക്കൾ രണ്ടാളും നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃക തന്നെയാണല്ലേ? എല്ലാവരെയും അടച്ചു പറയുന്നതല്ല. ഭർത്താവിനെയും മക്കളെയൊക്കെ ഇട്ടിട്ട് പോകുന്ന സ്ത്രീകൾ ഇന്നും ഈ സമൂഹത്തിലുണ്ട്.